ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ രാവിലെ ഞാനും ഷിൻചാനും പിഞ്ചാനും കൂടെ എന്ത് പരിപാടി ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയത്താണ് നമ്മുടെ പിഞ്ചാൻ പറയുന്നത്,
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, നമുക്കിന്നൊരു കാര്യം ചെയ്താലോ? സിറ്റിയിലെ ഏതെങ്കിലും ഒരു അടിപൊളി സ്ഥലത്ത് പോയി ഇന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്താലോ? വെറുതെ എന്തായാലും വീട്ടിൽ ഇരിക്കുക. അതുപോലെ തന്നെ ഇന്ന് മഴയൊന്നുമില്ല, സിറ്റിയൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഗൈസ്, വേറൊന്നുമല്ല, ഞാനും എൻ്റെ അനിയൻ പിഞ്ചാനും കൂടി, സോറി എൻ്റെ ചേട്ടൻ പിഞ്ചാനും ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഗൈസ് അപ്പം നമ്മുടെ ഷിൻചാനും പിഞ്ചാനും ഡ്രസ്സൊക്കെ മാറി. സംഭവം വേറെ ഒന്നുമല്ല, ഇവന്മാർ പറയുന്നത് അവന്മാരെ ഡാം കാണിക്കാൻ കൊണ്ടുപോകണമെന്നാണ്. നമ്മുടെ സിറ്റിയിൽ ഡാം എവിടെയാണെന്ന് പോലും നമുക്കറിയാമേ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ അവന്മാരുടെ ആഗ്രഹമില്ലേ, പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണമല്ലോ. അതുപോലെ തന്നെ അവന്മാർ രാവിലെ തന്നെ ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ പിഞ്ചാൻ്റെ ആ ഒരു ബ്ലാക്ക് കളറിലെ ബന്നിനും അതുപോലെ തന്നെ വൈറ്റ് കളറിലെ ആ ഒരു നിക്കറും ഒക്കെ മാറ്റി അവൻ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഷിൻചാനാണെങ്കിൽ അവൻ്റെ മഴവില്ല് കളർ ബന്നിൻ മാറ്റി പച്ച കളറ് നിക്കറും അതുപോലെ തന്നെ വേറെ ഏതോ ഒരു കളർ കോമ്പിനേഷനിലെ ഒരു ബന്നിനും ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ നിക്കർ മാറ്റിയിട്ടില്ല ഗൈസ്, അതവൻ്റെ ഐഡൻറ്റിറ്റിയാണെന്ന് അവൻ വീണ്ടും പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഷിൻചാനെ പിഞ്ചാനെ നമുക്ക് ഇന്ന് പോകേണ്ടത്?
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, നമ്മളിന്ന് പോകുന്നത് ഈ കാണുന്ന ജീപ്പിലാണോ? സെറ്റ് സെറ്റ് സെറ്റ്, ഇന്നത്തെ ട്രിപ്പ് പൊളിക്കും കേട്ടോ.
അതേടാ പിഞ്ചാനെ ഷിൻചാനെ, നമ്മളിന്ന് പോകുന്നത് ഈ ഒരു ജീപ്പിനകത്താണ് ഗൈസ്. നമുക്ക് നമ്മുടെ ചോപ്പിനെയും കൂടെ കൊണ്ടുപോകണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ചോപ്പ് രാവിലെ തൊട്ട് നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ രാത്രി അവൻ ഉറങ്ങാതെ എന്താ പരിപാടി എന്നൊരു ഐഡിയ ഇല്ല ഗൈസ്. എവിടെ പോയെന്ന് അറിയാൻ വയ്യ. ഷിൻചാനെ പിഞ്ചാനെ കഥവെല്ലാം അടച്ചല്ലോ.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, എല്ലാം സെറ്റാണ്, കഥവും കാര്യങ്ങളെല്ലാം അടച്ചിട്ടുണ്ട്.
ഗൈസ്, ഇതാണ് നമ്മൾ മേടിച്ച നമ്മുടെ പുതിയ ജീപ്പ് എന്ന് പറയുന്നത്. വില്ലി എന്നാണ് ഈ ഒരു ജീപ്പിൻ്റെ പേര്. ഓഫ് റോഡൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സെറ്റാണ് കേട്ടോ. അടിപൊളി സാധനമാണ് ഈ ഒരു ജീപ്പ് ഗൈസ്. അങ്ങനെ ഞാനും ഷിൻചാനും പിഞ്ചാനും കൂടി നേരെ പോകുന്നത് എന്താ ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ഡാമിൻ്റെ ചെറിയൊരു പാത്ത് പോലൊരു സംഭവമുണ്ട് ഗൈസ്, കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. തോനെ ദൂരമൊന്നും പോണ്ട. ഈ രണ്ട് മണ്ടന്മാരെ നമുക്ക് ഇന്നങ്ങ് പറ്റിക്കാം. ഡാമാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് നമുക്കിതങ്ങ് പറ്റിക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഷിൻചാനെയും പിഞ്ചാനെയും കൂട്ടി അവർ പറഞ്ഞതുപോലെ തന്നെ മുയലൊക്കെ ഓടിപ്പോന്നറേ. ടേ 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 വിഷയം വിഷയം
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, വണ്ടി ചവിട്ട് ബായ്. മുയല് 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 മുയല്, ഫ്രാങ്ക്ലിൻ ബായ് പിടി പിടി പിടി, ഇന്ന് മുയലിനെ കറി.
ടാ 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 ടാ. ഗൈസ്, നമ്മുടെ പിഞ്ചാനെ വണ്ടി ഇടിച്ചു കേട്ടോ. ഇവന്മാരെ ഇവിടെ നിർത്തിയാൽ ശരിയാവത്തില്ല. ഷിൻചാനെ പിഞ്ചാനെ കയറാ വണ്ടിക്കകത്ത്, കയറാ വണ്ടിക്കകത്ത്, രണ്ടെണ്ണം വണ്ടിക്കകത്ത് കയറി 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 കയറി. നമുക്ക് അങ്ങ് പോയി നിർത്താം. ഒന്ന് മുയലിനെ കാണാൻ ഇറങ്ങിയത് കേട്ടോ. പിഞ്ചാനെ ചെറുതായിട്ടൊരു വണ്ടിയൊക്കെ തട്ടി. ഗൈസ്, ഇത് ഡാമാണ് കേട്ടോ. നമുക്ക് ഇവിടെ വണ്ടി ഒതുക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. പക്ഷേ ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇതാണ് ഡാം. ഷിൻചാനെ പിഞ്ചാനെ, അപ്പോൾ നിങ്ങൾ ഡാമും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലോ, സെറ്റല്ലേ?
ഫ്രാങ്ക്ലിൻ അണ്ണാ കൊള്ളാം കൊള്ളാം, സെറ്റാണ്. ശരി, പ്രശ്നമുണ്ട് ഫ്രാങ്ക്ലിൻ ബായ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാൻ പറ്റുമായിരുന്നു കുറച്ചുകൂടെ നല്ലതായിരുന്നു. അതുകൊണ്ട് തോണ്ട വലത്തെ സൈഡിലൊരു വീടും കാര്യങ്ങളൊക്കെ, അതിന്റെ മേളിൽ നമുക്ക് പോകാൻ പറ്റുമോ ഗൈസ്? എന്തായാലും നമുക്കെന്തായാലും നോക്കാം.
ഗൈസ്, നമ്മുടെ ജീപ്പ് ചെറുതായിട്ടൊന്ന് തട്ടി. അയ്യോ, ആ പുള്ളി ഡെഡായെന്ന് തോന്നുന്നു കേട്ടോ.
ഫ്രാങ്ക്ലിൻ ബായ് വിട്ടോ വിട്ടോ വിട്ടോ, പോലീസ് വരുന്നതിന് മുമ്പ് വിട്ടോ, പണിയാവും പണിയാവും.
എടാ എടാ, നമ്മളൊരാളെ ഇടിച്ചിട്ട് അയാളെ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാതെ നമ്മളീ പോകുന്നത് ശരിയാണോ?
എന്നാ ഫ്രാങ്ക്ലിൻ ബായ് പോയി ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടോ. ഞാനും ഷിൻചാനും പിഞ്ഞാനും ഷിൻചാനും കൂടെ ഡാമൊക്കെ കണ്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം.
എടാ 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 പിഞ്ചാനെ. ഗൈസ്, അങ്ങനെ നമുക്ക് ഇന്ന് ട്രവറണ്ണൻ്റെ വീട്ടിൽ പോകണം കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ട്രവറണ്ണൻ്റെ ഇതുവഴി ഇറങ്ങാൻ പറ്റും കേട്ടോ. ട്രവറണ്ണനെ കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിൽ വരണം. നമ്മുടെ വീട്ടിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാണ്. നമ്മുടെ വീടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്.
യെസ് ഗൈസ്, അതെ അതെ അതെ, ഞങ്ങൾ ഞങ്ങളുടെ വീടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ ആ ഒരു വീട്ടിലായിരുന്നല്ലോ. ആ ഒരു വീടൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് സെറ്റ് ആക്കണം.
വണ്ടി ബട്ട് എവിടാടാ ഒന്ന് ഒതുക്കി സേഫായിട്ടിടുന്നേ?
അണ്ണാ ആ ഒരു സ്റ്റെപ്പിന്റെ താഴോട്ട് കൊണ്ടൊന്ന് വളച്ചിട്ട് എന്നിട്ട് നമുക്ക് ആ ഒരു സ്പീഡ് ബോട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങാം.
ഗൈസ്, താഴെ ഒരു ബോട്ട് കിടക്കുന്ന കേട്ടോ. പക്ഷെ ഇതിനകത്ത് ഒരാൾക്കേ പോകാൻ പറ്റത്തുള്ളൂ. ഇവന്മാർ രണ്ടുപേരുണ്ടല്ലോ, ഇവന്മാരെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും?
അണ്ണാ അണ്ണാ അണ്ണാ, ഞങ്ങൾ രണ്ടുപേരും വരും, ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോയേ പറ്റത്തുള്ളൂ, ഒന്നും പറഞ്ഞാൽ പറ്റത്തില്ല.
ഗൈസ്, അങ്ങനെ ഞാനും ഷിൻചാനും പിഞ്ചാനും കൂടെ ഡാം മുഴുവൻ ചുറ്റിക്കറങ്ങി കണ്ട് ഒരു സമയമായി ഗൈസ്. ഏകദേശം ഇപ്പോൾ വൈകുന്നേരം ആവാറായി കേട്ടോ. ഇതാണ് നമ്മൾ എടുത്തുകൊണ്ട് പോയ ബോട്ട് കേട്ടോ. ഇവിടെ ഒരു 2-3 ബോട്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ദാ കിടക്കുന്ന സിംഗിൾ ബോട്ടുണ്ടല്ലോ, അതായത് ആ പോന്നെ, അതിൻ്റെ പേര് കൃത്യമായിട്ട് നമുക്കറിയാൻ വയ്യ. പക്ഷേ അതിനകത്ത് ഒരാൾക്കേ പോകാൻ പറ്റത്തുള്ളൂ ഗൈസ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ബോട്ട് എടുത്തില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഡാം ഫുള്ള് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. നമുക്ക് കണ്ട സേഫ്റ്റി മാസ്കും കാര്യങ്ങളും സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ള് സേഫ്റ്റി ആയിട്ടൊക്കെ പോകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പയ്യന്മാർക്കും സേഫ്റ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഷിൻചാനെ പിഞ്ചാനെ എങ്ങനെ ഉണ്ടായിരുന്നടാ നമ്മുടെ ബോട്ട് യാത്ര?
അണ്ണാ ഒന്നും പറയാനില്ല, Franklin bhai set set set. എത്ര പെട്ടെന്ന് സമയം പോയതല്ലേ, സമയം പോയത് നമ്മൾ അറിഞ്ഞത് പോലുമില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. ഷിൻചാനെ പിഞ്ചാനെ, ഇത് നമ്മുടെ തന്നെ വീടല്ലേടാ? എന്താ ഇവിടെ നടക്കുന്നേ?
Franklin bhai, Franklin bhai, Franklin അണ്ണാ, ഇതെന്താണ് ഇത്? ഇത് നമ്മുടെ വീടല്ലേ? ദേ നമ്മുടെ മേളിൽ വണ്ടി ഇരിക്കുന്നണ്ണാ.
അതേടാ ഷിൻചാനെ പിഞ്ചാനെ, നമ്മുടെ വണ്ടിയൊക്കെ ഇതാ മേളിലിരിക്കുന്നത്. ഗൈസ്, ഇതെന്താ സംഭവം എന്നൊന്നും അറിയാൻ വയ്യല്ലോ. തുറക്കടാ തുറക്കടാ.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, അമർത്തി അങ്ങോട്ട് ചവിട്ട് ഫ്രാങ്ക്ലിൻ ബായ്. ഈ തേട്ടവനെ ഈ അപരാധമൊക്കെ കാണിച്ചു വെച്ചത് നമുക്ക് അറിയണം. നമ്മുടെ CCTV നമുക്ക് എടുപ്പിച്ച് നോക്കണം കേട്ടോ.
എടാ മണ്ടത്തരം പറയല്ലേ, CCTV എടുക്കണമെങ്കിൽ നമ്മൾ അകത്ത് കയറണ്ടേ? എടാ നമ്മുടെ ചോപ്പിനെ കാണാനില്ല. ചോപ്പിൻ്റെ സൗണ്ടും ഈ വണ്ടിയൊക്കെ ആരാണ് എടുത്ത് മേളി വെച്ചത്? സംഭവം എന്തുവാന്ന് അറിയാൻ വയ്യ. പക്ഷെ നമ്മുടെ ഗ്യാരേജ് തുറക്കുന്നുണ്ട്, നമുക്കത് കാണാൻ പറ്റും. പക്ഷെ എന്ത് സംഭവിച്ചെന്നൊരു പിടിയുമില്ല.
നിങ്ങൾ എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും ഒച്ച വെച്ചാലും ഇനി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും എൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾക്കാർക്കും ഈ ഒരു വീടിൻ്റെ അകത്ത് കയറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാനോ ഒന്നും സാധിക്കുകയില്ല. ഞാൻ തീരുമാനിക്കണം. ഞാൻ മനസ്സ് വിചാരിച്ചാൽ മാത്രമേ ഈ ഒരു ഡോർ തുറക്കത്തുള്ളൂ. ഞാനാണ് മാജിക് ഡോർ. എൻ്റെ പേരാണ് മാജിക് ഡോർ. ഈ ഒരു സിറ്റിയിലെ പല സ്ഥലങ്ങളിലും ഞാൻ പോവാറുണ്ട്. പലർക്കും ഇതേപോലെ പണികളൊക്കെ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കയറണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ അംഗീകരിക്കുകയും അത് ചെയ്ത് പാലിക്കുകയും വേണം. എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ.
ഷിൻചാനെ പിഞ്ചാനെ, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഡോറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ?
എന്റെ ഫ്രാങ്ക്ലിൻ അണ്ണാ, ഞങ്ങൾ കേട്ടു കേട്ടോ. ഫ്രാങ്ക്ലിൻ ബായ്, നമ്മളിത് എന്തൊക്കെയാ കേൾക്കുന്നേ, എന്തൊക്കെയാ ഡോർ പറയുന്നേ? അംഗീകരിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എന്തൊക്കെ ടാസ്ക് ഉണ്ട്, ആരെ വിളിച്ചാലും പ്രശ്നമില്ല. എന്തൊക്കെയാണ് നമ്മുടെ ഫ്രാങ്ക്ലിൻ അണ്ണാ?
ഗൈസ്, എന്തൊക്കെയായാലും ഈ ഒരു ഡോർ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കേൾക്കത്തില്ല. നമ്മൾ നമ്മുടെ കയ്യിലുള്ള വെപ്പൺസ് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ഡോർ തുറക്കാൻ പോവുകയാണ് ഗൈസ്. ആദ്യം തന്നെ നമുക്ക് മിസൈൽ എടുക്കാം. ചോ ഷിൻചാനെ പിഞ്ചാനെ മാറിക്കോ. ആ ഡോറിനൊന്നും സംഭവിച്ചില്ല ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള മിസൈൽ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടും നമ്മുടെ പുത്തൻ ജീപ്പ് മാത്രം പൊട്ടിപ്പോയി ഗൈസ്. ഒരു രക്ഷയില്ല.
ഫ്രാങ്ക്ലിൻ അണ്ണാ, കുറച്ചുകൂടെ മേളിലോട്ട് നിന്നിട്ട് നമുക്ക് ഒന്നുകൂടെ മിസൈൽ ഇട്ട് നോക്കിയാലോ?
ഓക്കടാ ഓക്കടാ ഓക്കടാ, മാറി നിൽക്കടാ ഷിൻചാനെ പിഞ്ചാനെ. ഗൈസ് ഗൈസ് പണിപ്പാളി കേട്ടോ. പോലീസുകാർ വന്നു കേട്ടോ. ഫ്രാങ്ക്ലിനെ ഷിൻചാനെ പിഞ്ചാനെ എന്താ ഫയർഫോഴ്സ് ഒക്കെ വന്നല്ലോ. ഇവിടെ തീയൊക്കെ അണച്ചാ അവര്. എന്തായി കാണുന്നേ? മിണ്ടണ്ട കേട്ടോ, നമ്മളാ ഇത് ചെയ്തേന്ന് അവരറിയണ്ട കേട്ടോ. ഈ ഒരു സാറ് പോകുന്നു കേട്ടോ. പുള്ളി അങ്ങനെ വല്ലതും ചോദിച്ചാ തേഞ്ഞ് കേട്ടോ. നമ്മൾ മിണ്ടണ്ട കേട്ടോ. നമ്മളറിയാത്ത പോലെ, നമ്മുടെ വീടല്ല, നമുക്കറിയാത്ത പോലെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം കേട്ടോ. അവരങ്ങ് പോട്ടെ, പോയിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഷിൻചാനെ പിഞ്ചാനെ ഹായ്. ഒരു ടയറ് ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ടയർ കിടക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ കോലം കണ്ടോ? അയ്യോ ഒന്നുമില്ല ഇതിനകത്തിനി.
നിങ്ങളിനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും ഈ ഒരു ഡോറ് നിങ്ങളെ കൊണ്ട് തുറക്കാൻ സാധിക്കത്തില്ല. പോലീസ് വന്നാലും ഫയർഫോഴ്സ് വന്നാലും ആർമി വന്നാലും ആരെ കൊണ്ടും ഈ ഒരു ഡോർ തുറക്കാൻ പറ്റത്തില്ല. ഞാൻ മനസ്സ് വിചാരിച്ചാലേ തുറക്കാൻ പറ്റത്തുള്ളൂ. ഒരു വട്ടം കൂടെ പറയുക, ലാസ്റ്റായിട്ട് നിങ്ങൾക്കൊരു ചാൻസും കൂടെ തരാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ മാത്രം ഈ ഒരു ഡോറ് നിങ്ങൾക്ക് തുറക്കാനുള്ള താക്കോലും അതേപോലെ ആ ഒരു ഗ്യാരേജിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റും കൂടെ ഞാൻ വെക്കുന്നതായിരിക്കും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം.
ഈ ഒരു ഡോറ് നമ്മുടെ അടുത്ത് വീണ്ടും പറയുന്നത് നമ്മളിനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈ ഒരു ഡോറ് തുറക്കാൻ പറ്റത്തില്ലെന്നാണ്.
ഫ്രാങ്ക്ലിൻ ബായ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ കയറണം. നമ്മുടെ പുത്തൻ വണ്ടി പോയി ആകെ പ്രശ്നങ്ങളാണ്. നമ്മുടെ വണ്ടിയെല്ലാം മേളിലിരിക്കുക. നമുക്ക് നമ്മുടെ ചോപ്പിനെ കണ്ടുപിടിക്കണം. കുറെ കുറെ കാര്യങ്ങളുണ്ട്. ഫ്രാങ്ക്ലിൻ ബായ് ഒരു കാര്യം ചെയ്യാം, ഫ്രാങ്ക്ലിൻ ബായ് അങ്ങ് സമ്മതിച്ചോട്, നമുക്ക് എന്തെന്ന് വെച്ചാൽ ചെയ്യാം.
ഞാൻ പറയുന്ന 3 കണ്ടീഷനിൽ ഒരു കണ്ടീഷൻ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഏതെങ്കിലും ഒരു പോലീസുകാരനെ കൊല്ലുക. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ബീച്ചിന്റെ സൈഡിൽ പോയി നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ നീ പോയി ഡാൻസ് കളിക്കണം, അല്ലെങ്കിൽ ആരോടെങ്കിലും പോയി പിച്ച ചോദിക്കണം. മൂന്നാമത്തേതെന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്ന ഇവരെല്ലാവരും പറ്റുന്നത് പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഗൈസ്, അപ്പം നമ്മുടെ ഈ ഒരു ഡോർ പറഞ്ഞ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഗൈസ് അങ്ങനെ നമ്മൾ ആ ഒരു മാജിക് ഡോർ പറഞ്ഞ ഫസ്റ്റ് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി എന്തൊക്കെ ഇവിടെ സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. വണ്ടി എവിടെയെങ്കിലും നമുക്ക് സേഫായിട്ട് പാർക്ക് ചെയ്യണം കേട്ടോ. ഗൈസ്, ഇവിടെ 2 പോലീസുകാർ നിൽപ്പുണ്ട്. ഇതിലേതെങ്കിലും ഒരു പോലീസുകാരനെ നമുക്ക് തട്ടണം കേട്ടോ. ഗൈസ്, ഇവിടെ എങ്ങും പോലീസുകാരെ കാണുന്നില്ലേ? യെസ് ഗൈസ്, ഷിൻചാനെ പിഞ്ചാനെ വാടാ, കേറ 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 കേറ, വണ്ടി കേറ വണ്ടി കേറ. ഗൈസ്, അങ്ങനെ നമ്മളൊരു പോലീസുകാരനെ കൊന്നിട്ടുണ്ടെങ്കിൽ മാജിക് ഡോർ പറഞ്ഞ് ഫസ്റ്റ് കാര്യം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഗൈസ് ഇപ്പോൾ പോലീസുകാർ നമ്മുടെ പുറകെ വരും. അതിന് മുമ്പ് നമുക്കിവിടെ രക്ഷപ്പെടണം. കയറിയില്ലേ?
അണ്ണാ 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 ഫ്രാങ്ക്ലിൻ അണ്ണാ പറപ്പിക്കണ്ണാ, പറപ്പിക്ക് പറപ്പിക്ക് പറപ്പിക്കണ്ണാ അങ്ങോട്ട്. അണ്ണാ സൈറനൊക്കെ ഇട്ട് അങ്ങോട്ട് പറപ്പിക്കണ്ണാ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫസ്റ്റ് മിഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സെക്കൻഡ് മിഷൻ എന്ന് പറയുന്നത് ഈ ഒരു തോക്ക് മാറ്റട്ടെ. ഓക്കെ, സെക്കൻഡ് മിഷൻ എന്ന് പറയുന്നത് ആരുടെയെങ്കിലും എടുത്തു പോയിട്ട് ഭിക്ഷ ചോദിക്കാനാണ് പറയുന്നത്. ഗൈസ്, അതിലും ഭേദം നമുക്ക് ഇവരുടെ മുമ്പിൽ നിന്നൊരു ഡാൻസ് കളിച്ചു കൊടുത്തിട്ട് പോയാലോ. നമ്മൾ ബെസ്റ്റായിട്ട് വന്ന് ഡാൻസ് കളിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യാനാ
ഫ്രാങ്ക്ലിൻ ബായുടെ ഡാൻസ് കാണാൻ നല്ല രസമുണ്ടല്ലടാ ഷിൻചാനെ ഷിൻചാനെ പിഞ്ചാനെ, എടാ ഷിൻചാനെ ഷിൻചാനെ ഷിൻചാനെ, ഫ്രാങ്ക്ലിൻ അണ്ണന്റെ ഡാൻസ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പുള്ളിയെ നമുക്കിവിടെ ജോലിക്ക് എങ്ങനെ നിർത്തിയാലോ? ഗൈസ്, ഇവന്മാര് പറയുന്നത് കേട്ട് ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്റെ വീട് പോകും ഗൈസ്. കാരണം എത്ര കോടി രൂപയ്ക്ക് മേടിച്ച വീടാണെന്നറിയാലോ. നിങ്ങൾ ഇവിടെ നിന്ന് കളിയായിക്കൊണ്ട് നിന്നോ? ഇല്ല.
ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ടാസ്ക് തന്നെ മതിയോ എന്ന് അറിയാൻ വയ്യ. നമുക്കിവിടെ നിന്ന് ഫിക്ഷ അയച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്പോട്ട് വെടിവെച്ച് തീർക്കുന്നതാണ് അവിടെ നിന്ന് ആ ഒരു ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. കാരണം ഈ ഒരു ഏരിയ നല്ല ഡേഞ്ചറാണ്. മനഃപൂർവ്വം നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് ആ മാജിക് ഡോർ പറഞ്ഞാണ് എവിടെയെങ്കിലും പോയി ആരുടെ അടുത്തും പോയി ഫിക്ഷ യാചിക്കാൻ. ഗൈസ് അങ്ങനെ നമ്മൾ വീട്ടിലെത്താറായി കേട്ടോ. ആ ഒരു മാജിക് ഡോർ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആക്കി. രണ്ടാമത്തെ കാര്യം അത്ര സക്സസ്ഫുൾ അല്ല ഗൈസ്. കാരണം ആ ഒരു ഏരിയയിൽ പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് ആ കാര്യം നമുക്ക് മാജിക് ഡോറിനോട് പറഞ്ഞു നോക്കാം. ഗൈസ്, നമ്മുടെ വണ്ടി മാജിക് ഡോർ താഴെ ഇട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടി കിട്ടി കേട്ടോ.
ഞാൻ പറഞ്ഞ ആദ്യത്തെ മിഷൻ നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വണ്ടിയും തിരിച്ച് ആ ഒരു ബൈക്കും തന്നത്. പക്ഷേ രണ്ടാമത്തെ കാര്യം അത് ഞാൻ നിങ്ങൾക്ക് വെച്ചൊരു കെണിയായിരുന്നു. ആരുടെങ്കിലും നിങ്ങൾ അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങൾ 3 പേരെയും ആ സ്പോട്ടിൽ തന്നെ ആൾക്കാർ വെടിവെച്ച് കൊന്നേനെ. സംഭവം നിങ്ങളത് നൈസായിട്ട് സ്കിപ്പ് ചെയ്ത് അതെനിക്ക് ഇഷ്ടപ്പെട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഡോറെല്ലാം ഓപ്പൺ ആക്കി ഈ ഒരു വീടെല്ലാം നിങ്ങൾക്ക് പഴയതുപോലെ ആക്കി തരാൻ പോകുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ് ഗൈസ്. ആ ഒരു മാജിക് ഡോർ പോയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വണ്ടിയെടുത്ത് മാറ്റാ. ഷിൻചാനെ പിഞ്ചാനെ പോയടാ, ആ ഒരു മാജിക് ഡോർ പോയടാ, നമ്മുടെ വീട് പഴയതുപോലെ ആയി.
ബൈ ഫ്രാങ്ക്ലിൻ ബൈ, നമ്മുടെ വീട് പഴയതുപോലായി, പഴയതുപോലായി. എന്തോ സർപ്രൈസ് ഉണ്ടെന്നല്ലേ ആ ഒരു മാജിക് ഡോർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്താണ് ആ സർപ്രൈസ്? നമുക്ക് നോക്കാം.
പോയി നോക്കാം കേട്ടോ, ഇനി ചിലപ്പോൾ കള്ളം പറഞ്ഞ എങ്ങാണോ ആന്നോ. ചേട്ടാ
ഫ്രാങ്ക്ലിൻ അണ്ണാ, എന്തായി കാണുന്നത്? ഈ കിടക്കുന്നത് പണ്ടത്തെ മോഡൽ അംബാസഡർ കാറല്ലേ? ഇതാണോ ആ മാജിക് ഡോർ നമുക്ക് തരാന്ന് പറഞ്ഞത്?
എടാ ഒരു വിൻറ്റേജ് കാർ തരാന്നല്ലേ നമുക്ക് പറഞ്ഞത്. എടാ വിൻറ്റേജ് കാറെന്ന് പറയുമ്പോൾ അന്നത്തെ കാലത്തെ ഏറ്റവും ഹിറ്റായിട്ടുള്ളൊരു സാധനം. ഇപ്പോഴും ഈ ഒരു സാധനം മേടിക്കണമെങ്കിലേ എത്ര ലക്ഷം രൂപ മുടക്കണമെന്ന് അറിയാമോ? ഇപ്പോൾ സാധനം കിട്ടാൻ പോലുമില്ല. ആ സാധനം നമുക്ക് മാജിക് ഡോർ കൊണ്ട് തന്നേക്കുന്നത്. അങ്ങനെ നമുക്ക് ആ ഒരു മാജിക് ഡോർ തന്ന സമ്മാനം എന്ന് പറയുന്നത് ഈ ഒരു കാണുന്ന വിൻറ്റേജ് കാറാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ അംബാസിഡറിൻ്റെ ഈ ഒരു കാറാണ് കേട്ടോ നമുക്ക് തന്നത്. ജസ്റ്റ് നമുക്കൊന്ന് ഓട്ടിച്ച് ഡ്രൈവ് ചെയ്ത് നോക്കാം കേട്ടോ. ഷിൻചാനെ പിഞ്ചാനെ കേറ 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 കേറ. ചേട്ടാ കൊള്ളാടാ, സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടിയാണ് ഗൈസ്.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളെ മൂന്നുപേരെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. പുതിയ പുതിയ കണ്ടന്റുമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും അടുത്ത എപ്പിസോഡിൽ വരുന്നത് വരെ bye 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 bye.